മാന്നാർ നായർ സമാജം കേരള കലാമണ്ഡപത്തിൽ RLV Shyam ശശിധരന്റെ ശിക്ഷണത്തിൽ ചെണ്ടവാദനം അഭ്യസിച്ച വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റം 25-ന് കുരട്ടിക്കാട് പാട്ടമ്പലം ക്ഷേത്രത്തിൽ നടക്കും. അരങ്ങേറ്റം മഹോത്സവത്തിന്റെ ഉദ്ഘാടനം കുരട്ടിക്കാട് പാട്ടമ്പലം ദേവസ്വം മാനേജർ LP Sathyaprakash നിർവഹിക്കും.
മാന്നാർ നായർ സമാജം കേരള കലാമണ്ഡപത്തിൽ പ്രശസ്ത മേളപ്രമാണിയും ഇന്ത്യൻ ആർമിയുടെ പുരസ്കാര ജേതാവുമായ RLV Shyam ശശിധരന്റെ ശിക്ഷണത്തിൽ ചെണ്ടവാദനം അഭ്യസിച്ച വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റം 25-ന് മാന്നാർ കുരട്ടിക്കാട് പാട്ടമ്പലം ക്ഷേത്രത്തിൽ നടക്കും.
പ്രസിദ്ധ മേളപ്രമാണി ശ്രീ RLV Shyam ശശിധരന്റെ ശിക്ഷണത്തിൽ പഠിക്കുന്ന ഒരുപറ്റം കുട്ടികളുടെ അരങ്ങേറ്റമാണ് ഈ 25-ാം തീയതി, ജനുവരി 25-ന് വൈകിട്ട് 5:30-ക്ക് കുരട്ടിക്കാട് പാട്ടമ്പലം ദേവീക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടത്തുന്നത്. വലിയ ഒരു കലാസപര്യ ദീർഘകാലത്തെ പഠനത്തിന് ശേഷം അത് ആദ്യമായിട്ട് അരങ്ങേറുമ്പോൾ ഈ പഞ്ചാരിമേളം അരങ്ങേറ്റം നടത്തുന്ന ഗുരു RLV Shyam Sasidharan Indian ആർമിയുടെ ഫെലോഷിപ്പും അവാർഡും വാങ്ങിച്ചത് എല്ലാ തരത്തിലും നല്ല ആത്മാർത്ഥതയോടെ ഈ രംഗത്ത് വളരെയധികം പ്രശസ്തി പിടിച്ചു പറ്റിയിട്ടുള്ള ആളാണ്.
കഴിഞ്ഞ 12 വർഷക്കാലമായിട്ട് മാന്നാർ കേരള കലാമണ്ഡപത്തിലെ കുട്ടികൾ വിദ്യ അഭ്യസിക്കുന്നുണ്ട്. ചെണ്ടമേളം തന്നെയല്ല, പഞ്ചവാദ്യം, പഞ്ചാരിമേളം, തായമ്പക തുടങ്ങിയ എല്ലാ വിഷയങ്ങളും നമ്മൾ കുട്ടികളിലൂടെ സമൂഹത്തിലേക്ക് എത്തിക്കുകയാണ്. അതിൽ ഈ വർഷവും 2026 ജനുവരി 25-ാം തീയതി പാട്ടമ്പലം ദേവീക്ഷേത്രത്തിൽ വെച്ച് കുട്ടികൾ അരങ്ങ് കുറിക്കുകയാണ്. വർഷത്തെ ഏറ്റവും വളരെ സന്തോഷമുള്ളൊരു കാര്യം, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെ 10-ാം ക്ലാസ്, +1 വരെയുള്ള കുട്ടികളെയാണ് നമ്മൾ അണിനിരത്തുന്നത്. 25-ാം തീയതിയാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കലയെ വളർത്തുക, ഈ സമൂഹത്തിലെ കലയുടെ പ്രാധാന്യം കൂടുതൽ നിലനിർത്തുക എന്നുള്ളൊരു ഉദ്ദേശ ലക്ഷ്യമാണ് കലാമണ്ഡപത്തിനുള്ളത്. അപ്പോൾ അത് ഈ വർഷവും വളരെ ഗംഭീരമായിട്ട് നമ്മൾ നടത്തുവാൻ ഉദ്ദേശിക്കുകയാണ്.
മാവേലിക്കര ശ്രീ വിദ്യാധിരാജ വിദ്യാപീഠം സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ വാസുദേവ് മുതൽ 56 വയസ്സ് പ്രായമുള്ള കലാകാരന്മാർ വരെ അണിനിരക്കുന്നു എന്നതാണ് അരങ്ങേറ്റ ചടങ്ങിന്റെ പ്രത്യേകതയെന്ന് ഭാരവാഹികൾ പറഞ്ഞു. അരങ്ങേറ്റ മഹോത്സവത്തിന്റെ ഉദ്ഘാടനം കുരട്ടിക്കാട് പാട്ടമ്പലം ദേവസ്വം മാനേജർ LP Sathyaprakash നിർവഹിക്കും. RLV Shyam Sasidharan, Arjun Mohandas, doctor TA Sudhakarakurup എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD net news, Mannar.